ഓം ഗം ഗണപതേ നമ. ഓം സം സരസ്വതേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ കലിയുഗത്തിൽ നാമജപങ്ങൾ കൊണ്ട് മാത്രമേ നമുക്ക് പുണ്യം നേടാൻ സാധിക്കൂ. നമ്മുടെ വീട്ടിലെ കുട്ടികളെ നാമജപം ചെയ്യുവാൻ പരിശീലിപ്പിക്കണം. ദിവസവും സന്ധ്യയ്ക്ക് എല്ലാവരുടെ വീടുകളിലെയും കുട്ടികളെ ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഭഗവത് നാമം ജപിക്കുക, സനാതനധർമ്മം പിന്തുടരുക. നമ്മൾ നമ്മുടെ തലമുറ നല്ല രീതിയിൽ വഴിതെറ്റാതെ ഭഗവത് ചിന്തയോടുകൂടി വളരട്ടെ. നമ്മുടെ മക്കളും പുണ്യം നേടട്ടെ. ഇന്ന് പരശുരാമ അവതാരമാണ് പറയുന്നത്. മഹാവിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമാണ് പരശുരാമ അവതാരം. ഓരോ അവതാരങ്ങൾക്കും പ്രത്യേകമായ കാരണങ്ങളുണ്ട്. അധികാരവും ആയുധവും കൈവശമുണ്ടായിരുന്ന ക്ഷത്രിയ പരമ്പരകൾ സ്വന്തം വഴി മറന്നപ്പോൾ അവരെ നേർവഴിക്ക് നയിക്കുവാൻ വേണ്ടി കാലത്തിനും സാഹചര്യത്തിനും യോജിച്ച രീതിയിൽ തന്നെ ഭൃഗുവംശത്തിൽ ഭാർഗവരാമൻ ജന്മമെടുക്കുന്നു. സപ്തർഷികളിൽ പ്രമുഖനായ ജമദഗ്നി മഹർഷിയുടെ ഇളയ പുത്രനായി രാമൻ എന്ന നാമത്തിലാണ് മഹാവിഷ്ണു തൻ്റെ അംശാവതാരത്തിന് രൂപം നൽകിയത്. ഇക്ഷ്വാകു വംശത്തിൽപ്പെട്ട പ്രസേനജിത്ത് മഹാരാജാവിൻ്റെ മകൾ രേണുകയാണ് ഭാർഗവരാമൻ്റെ അമ്മ. ഒരു മഹാഋഷിയുടെയും ക്ഷത്രിയ കന്യകയുടെയും ഗുണങ്ങൾ രണ്ടും രാമനിൽ ഒരുപോലെ ഉണ്ടായിരുന്നു. ഒരേ സമയം ബ്രഹ്മവിദ്യയിൽ നിപുണനും ആയോധന കലകളിൽ അഗ്രഗണ്യനും ആയ രാമൻ ചെറുപ്പത്തിൽ തന്നെ ആയുധവിദ്യയിൽ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഈ പ്രപഞ്ചത്തിലെ സകലവിധ കലകളുടെയും ശസ്ത്രങ്ങളുടെയും സകലവിധ കലകളുടെയും ശാസ്ത്രങ്ങളുടെയും അധിപതിയായ സാക്ഷാൽ പിനാകപാണിയാണ് പരശുരാമൻ്റെ ഗുരു. പിതാവിൽ നിന്ന് ബ്രഹ്മവിദ്യയുടെ പാഠം ഉൾക്കൊണ്ട രാമൻ മഹാദേവനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തുന്നു. സംപ്രീതനായ ഭഗവാൻ ശിവൻ വളരെ മഹത്തായ ഉദ്യമത്തിന് വേണ്ടി അവതാരം കൈക്കൊണ്ടിരിക്കുന്ന പരശുരാമന് പരശു എന്ന ആയുധം നൽകി അനുഗ്രഹിച്ചു. വിദ്യുദ്ദഭി എന്ന നാമത്തിൽ അറിയപ്പെടുന്ന ആ പരശുവിൻ്റെ നിത്യസാന്നിധ്യത്താലാണ് ഭാർഗവന് പരശുരാമൻ എന്ന പേര് ലഭിച്ചത്. അതീവ നിഗൂഢമായതും സങ്കീർണമായതും അസ്ത്രശസ്ത്രവിദ്യകൾ നാരായണൻ്റെ അംശാവതാരത്തിന് നൽകി സാക്ഷാൽ മഹാദേവൻ സ്വയം പരശുരാമൻ്റെ ഗുരുസ്ഥാനം വഹിച്ചു.
ഇതേ സമയം ഹേഹയ രാജ്യത്ത് കാർത്തവീര്യാർജുനൻ എന്ന രാജാവ് ഭരിച്ചിരുന്നു. മഹിഷ്മതിയായിരുന്നു ഹേഹയ രാജാവി ഹേഹയ രാജ്യത്തിൻ്റെ ആസ്ഥാന നഗരം. കൃതവീരൻ്റെ പുത്രനായ കാർത്തവീരാർജുനൻ ദത്താത്രേയ മഹർഷിയെ പ്രീതിപ്പെടുത്തുകയുണ്ടായി. തൽഫലമായി അദ്ദേഹത്തിന് മഹർഷിയിൽ നിന്നും ആയിരം കൈകളുടെ ശക്തിയും അഷ്ടൈശ്വര്യങ്ങളും ദീർഘായുസ്സും വരപ്രദ വരപ്രസാദമായി ലഭിച്ചു. അതീവ ഭക്തനായിരുന്ന രാജാവിൻ്റെ ഗർവ് അതോടുകൂടി വർദ്ധിച്ചു. പറയപ്പെടുന്ന മറ്റൊരു നിഗൂഢ രഹസ്യം കാർത്തവീരാർജുനൻ മറ്റാരുമല്ല, സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രത്തിൻ്റെ ശക്തി അംശമാണ് എന്നതാണ്. അതിനാലാണ് അദ്ദേഹത്തിന് വിചിത്രമായ ഈ വരഫലം സിദ്ധിച്ചത്. ആയിരം കൈകളുടെ ശക്തി വിശേഷത്താൽ അദ്ദേഹം സഹസ്രബാഹു സഹസ്രബാഹു എന്ന് അറിയപ്പെട്ടു. അങ്ങനെയിരിക്കെ ഒരു ദിവസം കാർത്തവീരാർജുന മഹാരാജാവ് നായാട്ടിനായി കാനനത്തിൽ ചുറ്റി സഞ്ചരിക്കുമ്പോൾ ജമദഗ്നി മഹർഷിയുടെ ആശ്രമം കണ്ട് അങ്ങോട്ട് കയറി ചെന്നു. രാജാവിനെയും പരിവാരങ്ങളെയും യഥോചിതം സ്വീകരിച്ച് ജമദഗ്നി മഹർഷി അവർക്ക് ഗംഭീരമായ ഒരു വിരുന്ന് ഒരുക്കുകയുണ്ടായി. ആ വിരുന്ന് സൽക്കാരം കണ്ട് രാജാവ് അമ്പരന്നുപോയി. ഇത്രയും പോന്ന പരിവാരങ്ങൾക്കും തനിക്കുമായി അതിവിശിഷ്ടമായ വിഭവങ്ങൾ ഈ കൊടും കാട്ടിൽ താമസിക്കുന്ന മഹർഷിക്കും കുടുംബത്തിനും എങ്ങനെ ഒരുക്കാൻ സാധിച്ചു എന്നത് അദ്ദേഹത്തിന് ആശ്ചര്യമായി. മഹർഷിക്കും കുടുംബത്തിനും എങ്ങനെയാണ് ഇത്രയും വലിയ ഒരു സദ്യ ഒരുക്കാൻ സാധിച്ചത്? അത് അറിയുവാൻ ആകാംക്ഷയായി. അതിൻ്റെ രഹസ്യം മഹാരാജാവ് മഹർഷിയോട് തന്നെ നേരിട്ട് ചോദിച്ചു. ജമദഗ്നി തൻ്റെ ഹോമ പശുവായ സുരഭിയെ കാട്ടിക്കൊടുത്തു. ഏതു വിധത്തിലുള്ള സൽക്കാര സാധനങ്ങളും നിർലോഭം ആ ഹോമ പശുവിൽ നിന്നും വന്നുകൊണ്ടേയിരിക്കുന്നു. തപസ്സിദ്ധിയുള്ള മഹർഷിമാരുടെ ആശ്രമത്തിൽ ഇത്തരത്തിൽ ഉള്ള ഹോമ പശുക്കൾ ഒരു സാധാരണ കാഴ്ചയാണ്. മഹാരാജാവിന് ഏതു വിധേനയും ആ പശുവിനെ കൈക്കലാക്കണം എന്ന ആഗ്രഹം ഉദിച്ചു. രാജാവിൻ്റെ ഭടന്മാർ അതിക്രമിച്ചു തന്നെ ആ ഹോമ പശുവിനെയും കുട്ടിയെയും ബലമായി പിടിച്ചു കെട്ടി രാജസന്നിധിയിൽ എത്തിച്ചു. മഹർഷി വിഷണ്ണനായി തീർന്നു. പുറത്തു പോയിരുന്ന ഇളയ മകൻ ആശ്രമത്തിലെത്തിയപ്പോൾ ഹോമ പശുവിനെ രാജസേവകർ ബലമായി പിടിച്ചു കൊണ്ടുപോയത് പിതാവ് സങ്കടത്തോടെ അറിയിച്ചു. പിതാവിൻ്റെ സന്തോഷത്തിനും ആഗ്രഹ ആഗ്രഹങ്ങൾക്കും അങ്ങേയറ്റം പ്രാധാന്യം കൊടുത്തിരുന്ന പുത്രനായിരുന്നു പരശുരാമൻ.
ഒട്ടും താമസിച്ചില്ല, തൻ്റെ ആയുധമായ പരശുവും എടുത്തുകൊണ്ട് നേരെ കാർത്തവീരാർജുനന്റെ രാജധാനിയായ മഹിഷ്മതിയിൽ എത്തി. ഭയങ്കരമായ യുദ്ധം നടന്നു. പതിനേഴ് അക്ഷൗഹിണി പടയും പതിനേഴ് അക്ഷൗഹിണി പടയെയും പരശുരാമൻ തകർത്തെറിഞ്ഞു. ഏറ്റവും ഒടുവിൽ കാർത്തവീരാർജുനനുമായി നേരിട്ട് യുദ്ധം നടന്നു. ആ പോരാ പോരാട്ടത്തിൽ കാർത്തവീരാർജുനൻ കൊല്ലപ്പെടുകയും ചെയ്തു. ഭാർഗവൻ പശുവിനെയും കൊണ്ട് പിതാവിൻ്റെ മുൻപിൽ വന്ന് നടന്ന യുദ്ധവിവരങ്ങളെല്ലാം അറിയിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ മഹർഷി വളരെയധികം പരിതപിച്ചു. രാജാവിനെ വധിച്ചത് കഷ്ടമായി പോയെന്നും രാജാവ് ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണെന്നും അതിനാൽ പ്രായശ്ചിത്തമായി തീർത്ഥസ്നാ തീർത്ഥസ്നാനങ്ങൾ നടത്തുവാനും പിതാവ് പുത്രനോട് ഉപദേശിച്ചു. അതനുസരിച്ച് രാമൻ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുകയും തീർത്ഥസ്നാനങ്ങൾ നടത്തുകയും ചെയ്ത് കുറേ നാൾക്കകം തിരിച്ചെത്തി. ഒരു ദിവസം മഹർഷിയുടെ പത്നിയായ രേണുക വെള്ളം കൊണ്ടുവരാനായി കുടവും എടുത്ത് ഗംഗാതടത്തിൽ ചെന്നപ്പോൾ ചിത്രരഥൻ എന്ന സുന്ദരനായ ഗന്ധർവൻ തൻ്റെ കാമുകിമാരോടൊത്ത് നദീതീരത്ത് ഉല്ലസിക്കുകയായിരുന്നു. അല്പനേരം അങ്ങോട്ട് നോക്കി നിന്ന രേണുകയിൽ അറിയാതെ തന്നെ ഒരു ചാഞ്ചല്യം ഉണ്ടായി. പക്ഷേ പെട്ടെന്നു തന്നെ പാപഭീതിയാൽ അവൾ വെള്ളവും എടുത്ത് തിരിച്ച് ആശ്രമത്തിലെത്തി. നേരം വൈകിയതെന്തേ എന്ന ചോദ്യത്തിനു മുൻപിൽ ഒന്നും ഒളിക്കാതെ തന്നെ ഉണ്ടായ സംഭവം എല്ലാം രേണുക പതിയെ ധരിപ്പിച്ചു. എന്നാൽ ജമദഗ്നിക്ക് കോപം ഉണ്ടാവുകയാണ് ചെയ്തത്. ഒരു കാഴ്ചയിൽ തന്നെ മനസ്സംയമനം നഷ്ടപ്പെട്ട രേണുക ജീവിച്ചിരിക്കാൻ തന്നെ യോഗ്യയല്ലെന്നും അതിനാൽ മാതാവിനെ കൊന്നുകളയുവാൻ ജമദഗ്നി മഹർഷി പുത്രന്മാരോട് ആവശ്യപ്പെട്ടു. എന്നാൽ അമ്മയെ അമ്മ പരിശുദ്ധയും പതിവ്രതയും ആയതുകൊണ്ടാണ് തന്നിലുണ്ടായ ഭാവവ്യത്യാസം പോലും തൻ്റെ പതിയെ ധരിപ്പിച്ചത് എന്നാണ് പുത്രന്മാർ മറുപടി പറഞ്ഞത്. എന്നാൽ പരശുരാമൻ പിതാവിൻ്റെ ആജ്ഞ ശിരസാ വഹിച്ചു. പെറ്റ അമ്മയെയും പിതാവിനെയും ധിക്കരിച്ച ജ്യേഷ്ഠന്മാരെയും പിതാ പെറ്റ അമ്മയെയും പിതാവിനെ ധിക്കരിച്ച ജ്യേഷ്ഠന്മാരെയും പിതാവിനു വേണ്ടി പരശുരാമൻ നിർദാക്ഷിണ്യം കൊന്നുകളഞ്ഞു. തൻ്റെ ആജ്ഞ അക്ഷരം പതി അനുസരിച്ച് രാമനോട് തൻ്റെ ആജ്ഞ അക്ഷരം പതി അക്ഷരം പ്രതി അനുസരിച്ച് രാമനോട് ജമദഗ്നി മഹർഷി എന്തു വരമാണ് നിനക്ക് വേണ്ടത് എന്ന് ചോദിക്കുന്നു. അമ്മയും ജ്യേഷ്ഠന്മാരും ജീവിക്കണം, അതായിരുന്നു രാമൻ ആവശ്യപ്പെട്ടത്.
സന്തുഷ്ടനായ ജമദഗ്നി വരം നൽകി. തൽക്ഷണം തന്നെ രേണുകയും പുത്രന്മാരും ജീവിതത്തിലേക്ക് തിരിച്ചുവന്നു. കാർത്തവീരാർജുനനെ വധിച്ച പരശുരാമനോട് അയാളുടെ പുത്രന്മാർക്ക് ക്രമാതീതമായ വൈരാഗ്യം വർദ്ധിച്ചുകൊണ്ടിരുന്നു. പ്രതികാരം ചെയ്യുവാൻ തക്കം പാർത്തിരുന്ന അവർ ഒരു ദിവസം രാമൻ ഇല്ലാത്ത അവസരം നോക്കി ആശ്രമത്തിൽ എത്തി ജമദഗ്നി മഹർഷിയെ കൊന്നു. അയാളുടെ തലയും വെട്ടിയെടുത്തുകൊണ്ട് സ്ഥലം വിട്ടു. രാമൻ തിരിച്ചു വന്നപ്പോൾ കണ്ട കാഴ്ച പിതാവിൻ്റെ ദാരുണാന്ത്യമായിരുന്നു. നെഞ്ചത്തടിച്ച് ആർത്ത് കരയുന്ന മാതാവിനെ സമാധാനിപ്പിച്ച ശേഷം പിതാവിൻ്റെ ജഡം സൂക്ഷിക്കണം എന്ന് ജ്യേഷ്ഠന്മാരോട് ആവശ്യപ്പെട്ട് രാമൻ മഹിഷ്മതി ലക്ഷ്യമാക്കി യാത്രയായി. കാർത്തവീരാർജുനൻ്റെ പുത്രന്മാരെ ഒന്നൊഴിയാതെ വെട്ടി നുറുക്കി സൈന്യത്തെയും നാമാവശേഷമാക്കിയ ഭാർഗവരാമൻ സ്വന്തം പിതാവിൻ്റെ ശിരസ് വീണ്ടെടുത്ത് ആശ്രമത്തിൽ എത്തിച്ചു. അവിടെ നിന്നങ്ങോട്ട് സംഹാര താണ്ഡവം തന്നെയായിരുന്നു. രാജാവിൻ്റെ ധർമ്മം മറക്കുന്ന രാജധർമ്മം മറക്കുന്ന ഒരു ക്ഷത്രിയനും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് തീരുമാനമെടുത്ത പരശുരാമൻ ഭാരതവർഷം മുഴുവൻ ഇരുപത്തിയൊന്ന് വട്ടം ചുറ്റി സഞ്ചരിച്ച് ക്ഷത്രിയ സംഹാരം നടത്തി. ആ കൂട്ടക്കുരുതിയിൽ രക്തം ഒഴുകിച്ചേർന്ന് ഉണ്ടായതാണ് സെമന്ത പഞ്ചകം എന്ന തീർത്ഥക്കുളങ്ങൾ. ആ തീർത്ഥക്കുളങ്ങളുടെ കരയിലിരുന്ന് സ്വന്തം പിതാവിനും പിതൃക്കൾക്കും തർപ്പണം ചെയ്തു ലോക പരിപാലകന്റെ കോപാംശം. ധർമ്മം കോപരൂപത്തിൽ അവതരിപ്പി അവതരിച്ചപ്പോൾ സംഹാരം ശാന്തിയിലേക്കുള്ള വഴി തുറന്നു. ധർമ്മം കോപരൂപത്തിൽ അവതരിച്ചപ്പോൾ സംഹാരം ശാന്തിയിലേക്കുള്ള വഴി തുറന്നു. അപൂർവം ചില സന്ദർഭങ്ങൾക്കാണ് ഭൂമി സാക്ഷിയായത്. രാമായണ കാലഘട്ടത്തിലും മഹാഭാരത കാലഘട്ടത്തിലും പരശുരാമന്റെ നിറസാന്നിധ്യം കാണാൻ സാധിക്കും. സീതാ സ്വയംവര സമയത്ത് മത്സരോപാധിയായിരുന്ന ശൈവചാപം ശ്രീരാമൻ ഞാൺ വലിച്ചു കെട്ടുമ്പോൾ തന്നെ ഒടിയുകയുണ്ടായി. ആ ചാപം ജനകരാജാവിന് പരശുരാമൻ നൽകിയതായിരുന്നു. സീതാ സ്വയംവര സമയത്ത് മത്സരോപാധിയായിരുന്ന ശൈവചാപം ശ്രീരാമൻ ഞാൺ വലിച്ചു കെട്ടുമ്പോൾ തന്നെ ഒടിയുകയുണ്ടായി. ആ ചാപം ജനക മഹാരാജാവിന് പരശുരാമൻ നൽകിയതായിരുന്നു. ശൈവചാപം ഖണ്ഡിക്കപ്പെട്ടു എന്നറിഞ്ഞ പരശുരാമൻ കോപം കൊണ്ട് ജ്വലിച്ചു. അതിന് കാരണക്കാരനായ ശ്രീരാമനെ നേരിൽ കണ്ടപ്പോൾ വൈഷ്ണവാംശമാണ് തന്നിൽ വൈഷ്ണവ വൈഷ്ണവാംശമാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് പരശുരാമൻ തിരിച്ചറിയുകയുണ്ടായി. തൻ്റെ തപസ്സിദ്ധിയുടെ ഒരംശം ശ്രീരാമനിൽ ലയിപ്പിക്കുകയും ചെയ്തു.
മഹാഭാരത കാലഘട്ടത്തിൽ ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരുടെ ഗുരുവും കൂടിയാണ് പരശുരാമൻ. മഹാഭാരത കാലഘട്ടത്തിൽ ഭീഷ്മർ ദ്രോണന്റെയും കർണന്റെയും ഭീഷ്മരുടെയും ദ്രോണന്റെയും കർണന്റെയും ഗുരുവായിരുന്നു പരശുരാമൻ. ക്ഷത്രിയ രാജാക്കന്മാരുടെ നിഗ്രഹത്തിൽ പാപപരിഹാരാർത്ഥമായി പരശുരാമൻ ഒരു മഹായാഗം നടത്തുകയുണ്ടായി. ക്ഷത്രിയ രാജാക്കന്മാരെയെല്ലാം കൊന്നതിൻ്റെ പാപം പരിഹരിക്കാനായിട്ട് പരശുരാമൻ ഒരു മഹായാഗം നടത്തുകയുണ്ടായി. യാഗത്തിൽ കശ്യപ മഹർഷിയെ യഥാവിധി ആദരിച്ച് താൻ അത്രയും കാലം സമ്പാദിച്ച ഭൂമിയും ധനവും എല്ലാം അദ്ദേഹത്തിനും മറ്റു ബ്രാഹ്മണർക്കുമായി ദാനം ചെയ്യുകയും ചെയ്തു. പരശുരാമൻ ഒരു യാഗം നടത്തി. ആ യാഗത്തിൽ പങ്കെടുത്ത കശ്യപ മഹർഷിയെ ആദരിച്ച് അത്രയും കാലം സമ്പാദിച്ച ഭൂമിയും ധനവും എല്ലാം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് മറ്റ് ബ്രാഹ്മണർക്കുമായി ദാനം ചെയ്യുകയും ചെയ്തു. ദാനം ചെയ്ത ഭൂമിയിൽ പിന്നീട് താമസിക്കുന്നത് ഉചിതമല്ല എന്ന കശ്യപ മഹർഷിയുടെ ഉപദേശം ശിരസാ വഹിച്ച് പരശുരാമൻ ദക്ഷിണദേശത്തേക്ക് യാത്രയായി. അതിനുശേഷം ദക്ഷിണ തീരത്തെത്തിയപ്പോൾ അദ്ദേഹം വരുണദേവനെ പ്രാർത്ഥിക്കുകയും വരുണദേവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തനിക്ക് ഇനിയുള്ള കാലം തപസ് ചെയ്യുവാൻ പറ്റിയ ഒരിടം കടൽ പിൻവാങ്ങിത്തരണം എന്ന് വരുണനോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. പരശുരാമനോട് ഇഷ്ടമുള്ള ഇടത്തേക്ക് കയ്യിലിരിക്കുന്ന പരശു എറിഞ്ഞുകൊള്ളുവാൻ വരുണദേവൻ ആവശ്യപ്പെട്ടു. പരശുരാമനോട് ഇഷ്ടമുള്ള ഇടത്തേക്ക് കയ്യിലിരിക്കുന്ന പരശു എറിഞ്ഞുകൊള്ളുവാൻ വരുണദേവൻ ആവശ്യപ്പെടുന്നു. വരുണദേവന്റെ ഉപദേശം അനുസരിച്ച് പരശുരാമൻ തൻ്റെ മഴു ശക്തിയിൽ എറിയുകയും ചെയ്തു. അപ്പോൾ ഗോകർണം മുതൽ കന്യാകുമാരി വരെയുള്ള ആ ഭാഗങ്ങൾ കടൽ പിൻവാങ്ങി അതിമനോഹരമായ ഒരു ഭൂമിഭാഗം തെളിഞ്ഞു വന്നു. ഏതൊരു ഭൂപ്രദേശത്തിൻ്റെയും പുണ്യം എന്ന് പറയുന്നത് സുലഭമായുള്ള ശുദ്ധജല ലഭ്യതയാണ്. നാൽപ്പത്തിനാല് നദികളാൽ അനുഗ്രഹിക്കപ്പെട്ട് സഹ്യപർവ്വതമെന്ന സംരക്ഷണ കോട്ടയോടൊപ്പം ഫലഭൂയിഷ്ഠമായ മണ്ണും സുന്ദരമായ കാലാവസ്ഥയോടും കൂടി മനുഷ്യർക്ക് ഏറ്റവും മനോഹരമായും ശാന്തമായും ജീവിക്കുവാൻ ഉതകുന്ന രീതിയിൽ പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ട പ്രകൃതി ദേശമാണ് നമ്മുടെ കേരളം. എന്നാൽ ആ ഭൂമിയും പരശുരാമൻ മറ്റുള്ളവർക്കായി ദാനം ചെയ്തു. ശേഷം മാഹേന്ദ്ര പർവ്വതത്തിൽ കാലങ്ങളോളം നീണ്ട തപസ് അനുഷ്ഠിക്കുകയും ചെയ്തു. പരശുരാമന്റെ ആ തപസ് ഇന്നും അനസ്യൂതം തുടരുകയാണ്. ചിരഞ്ജീവിയായി കരുതുന്ന പരശുരാമന് വളരെ മഹത്തായ ഒരു ഉദ്ദേശം കൂടി ബാക്കിയുണ്ട്. കലിയുഗത്തിലെ അധർമ്മത്തിന് വിനാശം വരുത്തുവാൻ അവതരിക്കുന്ന കൽകിയുടെ കലിയുഗത്തിലെ അധർമ്മത്തിന് വിനാശം വരുത്തുവാൻ അവതരിക്കുന്ന കൽകിയുടെ ഗുരു ആകേണ്ടതും പരശുരാമൻ തന്നെയാണ്. എപ്പോഴൊക്കെ ഭൂമിയിൽ അധർമ്മവും അനീതിയും പെരുകുന്നുവോ അപ്പോഴൊക്കെയും ഭഗവാൻ മഹാവിഷ്ണു ഭൂമിയെയും സത്യധർമ്മങ്ങളെയും സജ്ജനങ്ങളെയും കാത്തു പരിപാലിക്കാൻ അവതരിക്കും. നമ്മുടെ വളർന്നു വരുന്ന പുതിയ തലമുറ അധർമ്മത്തിൻ്റെയും അസത്യത്തിൻ്റെയും അനീതിയുടെയും മാർഗത്തിലൂടെ പോകാതിരിക്കാൻ ദിവസവും സന്ധ്യാസമയത്ത് നിർബന്ധമായും നാമജപം നടത്തുകയും കുട്ടികളെയും അതിൽ പങ്കെടുപ്പിക്കുകയും വേണം. ഇത്ര എണ്ണമെന്നോ ഇത്ര സമയമെന്നോ നോക്കാതെ ഭഗവാൻ നാരായണൻ്റെ ദിവ്യമായ അതിമനോഹരമായ രൂപത്തെ മനസ്സിൽ കുടിയിരുത്തി ധ്യാനിക്കണം. ഇത്ര എണ്ണമെന്നോ എന്ന് വെച്ചാൽ നൂറ്റി ഒന്ന് അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് അങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കാതെ ഇത്ര മിനിറ്റ്, ഒരു മിനിറ്റ്, അഞ്ച് മിനിറ്റ് അങ്ങനെ ടൈം നോക്കാതെ നാരായണൻ്റെ ദിവ്യമായ അതിമനോഹരമായ രൂപത്തെ മനസ്സിൽ ധ്യാനിക്കാം. എന്നിട്ട് ഭഗവത് നാമങ്ങൾ ഉച്ചരിക്കുക. അതാണ് മഹത്തായ വളരെ വളരെ നല്ല രീതിയിലുള്ള ധ്യാനം. അങ്ങനെയാണ് ഭഗവാൻ നാരായണനെ മനസ്സിൽ കുടിയിരുത്തണം. നമ്മുടെ മനസ്സ് വളരെ ശുദ്ധമായിരിക്കണം. നമ്മളാണെങ്കിൽ പോലും വളരെ വൃത്തിയുള്ള സ്ഥലം നോക്കിയാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ഭഗവാനും വൃത്തിയുള്ള സ്ഥലത്തല്ലേ വരൂ. നുണയും കുശുമ്പും കള്ളത്തരവും മറ്റുള്ളവരുടെ മറ്റുള്ളവർ നന്നാകുന്നതിൽ അസൂയയും കാണിക്കുന്ന മനസ്സിൽ ഭഗവാൻ വന്നിരിക്കുമോ? അതുകൊണ്ട് ആരെയും ദ്വേഷിക്കാതെ ഇരുന്നാൽ നമ്മുടെ മനസ്സിൽ ഭഗവാൻ ഈശ്വരൻ കയറി വന്ന് ഇരിക്കും. നമുക്ക് വേണ്ടുന്നതെല്ലാം വേണ്ടുന്ന സമയത്ത് വേണ്ടുന്ന രീതിയിൽ ഭഗവാൻ തരുന്നതാണ്. ഈ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.